ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് soyabean curry യുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജോലിക്കൊക്കെ പോകുന്നവർക്ക് വളരെ സമയലാഭമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ soyabean വെള്ളത്തിലിട്ട് കുതിർത്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളിയാണ്. തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങ വറുത്ത് അരച്ചതാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളക്, പിന്നെ നമുക്ക് തേങ്ങാക്കൊത്ത് വേണം, പിന്നെ വെളുത്തുള്ളി ചതച്ചത് വേണം, കരിവേപ്പില, സവാള, പിന്നെ നമുക്ക് പെരിഞ്ജീരകം ചതച്ചത്. ഇത്രയാണ് ആവശ്യമായിട്ടുള്ളത്. പെരിഞ്ജീരകം മസ്റ്റായിട്ട് വേണം, കാരണം കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന ഈ ഒരു പെരിഞ്ജീരകമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കണം. നമുക്ക് കരിവേപ്പില, അതിന് ശേഷം നമുക്കതിനകത്തേക്ക് പച്ചമുളക്, സവാള, പിന്നെ നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന നമ്മുടെ വെളുത്തുള്ളി ഇത്ര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. വാടി വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ അകത്തേക്കാണെങ്കിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച് നമ്മുടെ തക്കാളി ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. ഇനി നമുക്ക് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്ര ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറണം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കാണെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കുതിർത്തെടുത്ത് വെച്ച് നമ്മുടെ സോയാബീനും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. അപ്പോൾ എന്തെങ്കിലും പൊടിയുടെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ടാൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വെക്കുക. ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ തിളയൊക്കെ വരട്ടെ. അപ്പോൾ ചെറിയ ഒന്ന് തിളച്ച് ചൂടായി വരുന്ന സമയത്ത് നമുക്കാണെങ്കിൽ കുക്കർ കൊണ്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ച് രണ്ട് മൂന്ന് ഫിസിൽ മതിയാവും. അപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ നന്നായിട്ട് വെന്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാല് ഫിസിൽ അടുപ്പിച്ചാൽ മതിയാവും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഫിസിലൊക്കെ പോയി നന്നായിട്ട് തണുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കറി ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക.